ഞാൻ അവനാണ്. അതെ, അവൻ. അവനാരാന്നല്ലേ? അവനാണ് ഞാൻ.
Hello.
I'm sorry, Abby.
ഇന്ന് ഇന്നത്തെ ദിവസം എനിക്കും അവനും ഒരുപോലെ പണി കിട്ടിയ ദിവസം. അതുകൊണ്ട് തന്നെ അവൻ എന്നെ ഇല്ലാതാക്കാൻ നോക്കി.
ആ വണ്ടി വേടാ, ഓടിക്കാടാ.
പക്ഷേ അവൻ്റെ തീരുമാനം തെറ്റാന്നവൻ മനസ്സിലാക്കിയപ്പോൾ ഞാൻ അവനൊരു സമ്മാനം കൊടുത്തു.
ആ അണ്ണാ നോക്കണ്ണ, ഒരു കുറ്റി ഒരച്ചാലാ.
ഈ സമയത്ത് ആറേ വട്ടം വെക്കടാ വണ്ടി.
ആരാവോ എന്തോ, നീ വണ്ടി അങ്ങോട്ട് ഒതുക്കേ.
രണ്ടു മണിക്കൊരു പെണ്ണ്
കത്തിക്കടാ.
ഒതുക്കുവാടാ മയിലേ, വന്ന് വണ്ടി ഇട്.
ആ ഇനി ഞാൻ എടുത്തോളാടാ.
എന്നാ അണ്ണന്റെ ഗോഡൗൺ ഫ്രീ അല്ലേ?
കണ്ടിട്ടൊരു ഒന്നൊന്നര ഐറ്റം തോന്നണ്ണാ.
നോക്കടാളിയാ, പാതിരാത്രി ഒരു ചരക്കും കൂടി.
ഉം പുകയായി കള്ളുവായി, എന്നാ പിന്നെ പെണ്ണും കൂടെ ആവാമേ. ആ
ആ എന്റെ മോനെ കൊതിപ്പിക്കില്ലടാ.
ഒന്നും മിണ്ടാതിരടാ, പെട്ടാ കൊടുങ്ങും.
എന്തായാലും നമുക്ക് മുതലാവുന്ന ഐറ്റം വന്നാ.
വലിച്ചെന്റെ കുടിച്ചെന്റെ കിക്ക് പോരെ, ഇനി ഇതും കൂടി വേണോ?
ഉറങ്ങാ.
ഇതില് ഞാനില്ലേ?
എങ്ങോട്ടാടി
ഞങ്ങള് നാല് പേരുണ്ട്. റേറ്റ് എത്രയായാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല.
നീ എങ്ങോട്ടാടി പോന്നേ?
പെണ്ണല്ലല്ലേ നീ? പിന്നെ നീ ഏതാടി?
പെണ്ണല്ലെങ്കിൽ എന്താ, സാധനം മുറ്റല്ലേ.
ഏ
ഞങ്ങള് കൊണ്ടുവിടാം, സഹകരിക്കും മോളെ.
എന്താടി ഞങ്ങളെ താല്പര്യമില്ല നിനക്ക്? ഏ
നമ്മക്കൂടൊക്കെ താടി.
ആടി
പിന്നെ നീ ആര് സൂചിപ്പിക്കണാടി ഈ രാത്രി നീ ഇറങ്ങി? ഏ,
അളിയ അവന് കാര്യം മനസ്സിലായെന്ന് തോന്നുന്നു.
ഇത് ഏത് മോക്കോണപ്പനാടോ?
വാ പോകാം, ഇനിയിപ്പോ നിൽക്കണ്ട.
ഓപ്പ്
ഇവനേതാ ഈ നേരത്ത്? നശിപ്പിച്ചു മയിര്.
വാടാ, വണ്ടി അറ.
ഹേയ്, എങ്ങോട്ടാ പോകണ്ടേ? ഞാൻ കൊണ്ടാക്കാം, വാ.
Thanks കേട്ടോ ആ സമയത്ത് വന്നേന്.
അയ്യോ, പെട്രോൾ തീർന്നെന്ന് തോന്നുന്നു.
ആണോ?
ഇനി കുറേ ദൂരമുണ്ടോ?
ഇല്ല, ഇവിടെ അടുത്താ, ഞാൻ നടന്നു നോക്കോളാം.
ഉം.
ഒരു സാധനം വരുന്നുണ്ടോ? ഇറങ്ങി നടന്നാലോ?
ഇനിയിപ്പോൾ പെട്രോളിന് എന്താ ചെയ്യാ?
അത് സാരമില്ല, കൂട്ടുകാരുണ്ട്.
ശരിയെന്നാ.
ഉം. ഹേയ്,
ഉം?
ഞാനും കൂടെ വരാം.
ഇവനേതട ഈ നന്മമരം? എന്നിട്ടളിയാ അതില്ലേ?
നമ്മളിതുവരെ പരിചയപ്പെട്ടില്ലല്ലോ.
അതിനെന്താ, പരിചയപ്പെടാലോ.
പരിചയപ്പെടാം. എന്നാ പറ, തുടങ്ങിക്കോ. ദേ പമ്പ്.
അത് അടച്ചിട്ടേക്കുവാ.
എന്താ ഇയാളുടെ പേര്?
എബി.
ഉം. എത്ര വയസ്സായി?
ഇരുപത്തിമൂന്ന്.
ഉം. എന്താ മുഖത്തൊരു സങ്കടം? എവിടെ പോയിട്ട് വരുവാ?
ട്രിവാൻഡ്രം പോയിട്ട് വരിക.
ഉം. ഉം. തിരുവനന്തപുരത്ത് എന്തായിരുന്നു പരിപാടി?
ഒന്നുമില്ല, ഒരാളെ മീറ്റ് ചെയ്യാൻ പോയതാ. ആകെ പ്രശ്നങ്ങളാണ്.
ഓ, എനിക്കൊരു പ്രശ്നം വന്നപ്പോൾ ഇയാൾ കൂടെ നിന്നു അല്ലേ? ഇയാളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ട് കൂടെ ആരെങ്കിലും ഉണ്ടോ?
നിങ്ങളാരാ? എവിടെ പോയിട്ട് വരുവാ? എന്തേ രാത്രി ഒറ്റയ്ക്ക്?
എൻ്റെ പേര് ലക്ഷ്യ. നിന്നേക്കാൾ മൂത്തതാ. ഞാൻ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാ. വർക്ക് കഴിഞ്ഞ് വരുമായിരുന്നു. ഇടയ്ക്ക് വെച്ച് വണ്ടി പണി തന്നു. അതാ നടന്നു വന്നപ്പോൾ ലേറ്റായി.
ഉം. ഇനിയും കുറേ നടക്കാനുണ്ടോ?
ഏയ് ഇല്ല, പത്ത് മിനിറ്റേ ഉള്ളൂ.
ഇയാൾ ട്രാൻസാ? ആ,
Yes, I am a trans woman.
ആണായാലും പെണ്ണായാലും മനുഷ്യന്മാരുടെ ഈ ശരീരമൊന്നുമല്ലോ പ്രാധാന്യം. പിന്നെ മനുഷ്യന്മാരുടെ ഈ സെക്സോ ജെൻഡറോ ഒന്നും അല്ലല്ലോ. അവരുടെ സ്വഭാവമെല്ലാം കണ്ടിട്ട് ആണല്ലോ നമ്മൾ ഓരോരുത്തരെ തിരിച്ചറിയുന്നത്.
ഫിലോസഫിയിൽ പി എച്ച് ഡി എടുത്ത ആളാണല്ലേ?
എൻ്റെ പ്രശ്നങ്ങളൊന്നും ആർക്കും മനസ്സിലാവില്ല.
അയ്യോ, വിഷമായോ? ഞാൻ വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ഞാൻ ഒരു തമാശ പറഞ്ഞതാ. ഇയാളുടെ പ്രശ്നം എന്താന്ന് പറ. പറഞ്ഞാൽ ചിലപ്പോൾ ആശ്വാസം കിട്ടിയാലോ.
നമുക്കിവിടെ ഇരുന്നാലോ?
ഇരിക്കാം. പറ, എന്തായിരുന്നു പ്രശ്നം? എന്താ പറ്റിയേ?
ആരുമില്ലാത്തതിൻ്റെ വേദന പറഞ്ഞാൽ മനസ്സിലാവില്ല.
വിഷമിക്കല്ലേ, ഒക്കെ ശരിയാവുന്നേ. ലൈഫല്ലേ, എല്ലാം ഇങ്ങനെയൊക്കെ തന്നെയാണ്. എൻ്റെയൊക്കെ ലൈഫ് ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര എത്ര പ്രശ്നങ്ങളാണെന്നറിയോ. അങ്ങ് ജീവിക്കുക. നമുക്ക് മാറി ഇരുന്ന് സംസാരിക്കാം.
പോവാം.
എന്നാ വാ.
വാ,
അല്ല ബി, എങ്ങടെ പോവാ?
ഇവിടെ ഇരിക്കാനൊരു സ്ഥലമുണ്ട്, അങ്ങോട്ട് പോവാം.
അല്ല, എങ്ങനെ പോകും? പെട്രോൾ ഇല്ലല്ലോ.
ഇവിടെ അടുത്തൊരു പമ്പുണ്ട്, അവിടെ നിന്ന് അടിച്ചിട്ട് പോവാം.
അതെ, അവൻ്റെ മനസ്സിൻ്റെ ഭാരം ഒന്ന് ഇറക്കി വെക്കാൻ പോകാണല്ലോ എന്നോർത്ത് ഞാനും തുറന്ന് സംസാരിക്കാൻ തുടങ്ങി.
എടാ അളിയാ, എടാ ഞാൻ ഇവിടെ എത്തി. നിങ്ങൾ റൂം എവിടാ?
എടാ, ഇവിടെ ചെറിയ സീനുണ്ട്. ഞാൻ നിന്നെ വിളിക്കായിരിക്കും. ഇവിടെ നിൽക്കാൻ പറ്റത്തില്ലടാ, ചെറിയ പ്രശ്നങ്ങളുണ്ട്.
ഞാനല്ല പറഞ്ഞിട്ടല്ലടാ അവിടുന്ന് വന്നേ.
എടാ, അത്
ഈ അവസാന നിമിഷം ഇങ്ങനെ പറഞ്ഞാൽ ഞാൻ എവിടെ പോകാനാടാ?
ഞാൻ പറഞ്ഞ കേക്ക്, ഓണർ സീനായ കാരണം കൊണ്ടാ. നീ, ഞാൻ നിന്നെ വിളിക്കാം. നീ വേറെ എവിടെയെങ്കിലും ഒന്ന് സ്റ്റേ ചെയ്യാൻ പറ്റും നോക്കി ഇന്നത്തെ ഒരു ദിവസം കേട്ടാ.
ഒറ്റയ്ക്ക് വിട്ടുപോയ അവസ്ഥ. മുമ്പോട്ട് എങ്ങനെ പോകണം, എവിടെ പോകണം എന്നൊന്നും അറിയാതെ തരിച്ചു നിന്ന സമയം. അപ്പോഴും ജീവിക്കണം എന്നുള്ള വാശി മാത്രം ഉണ്ടായിരുന്നു. കയ്യിലെ കാശിൻ്റെ കണക്കും എത്തിച്ചേരാനുള്ള ദൂരത്തിൻ്റെ കണക്കും എടുത്താൽ ഈ വണ്ടി അധികം മുമ്പോട്ട് പോകത്തില്ല. ഒരായിരം പ്രശ്നങ്ങളുടെ തുടക്കമായിരുന്നു ഇന്ന്. പണിയെടുക്കുന്നവൻ്റെ പടച്ചോനാണ് ദുബായ് എന്ന് എവിടെയോ കേട്ടിട്ടുണ്ട്. കഷ്ടപ്പെടുന്നവന് കൈത്താങ്ങാണ് കൊച്ചി.
എന്നിട്ട്?
അധ്വാനം തുടങ്ങി. രാത്രിയും പകലും ഇല്ലാതെ അധ്വാനം. ഒരു ലക്ഷ്യബോധം ഉണ്ടായിരുന്നു. അത് നേടിയെടുക്കാൻ വേണ്ടി കഷ്ടപ്പെടാനും തയ്യാറാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പ്രായത്തിൻ്റെ മണ്ടത്തരത്തിൽപ്പെട്ട് ഒരു പെണ്ണുമായി ഇഷ്ടത്തിലാവുന്നത്. സത്യം പറഞ്ഞ പ്രേമം എൻ്റെ തലയ്ക്ക് പിടിച്ചു. എൻ്റെ ലക്ഷ്യബോധം നഷ്ടപ്പെട്ടു. പക്ഷെ അത് കൂടുതൽ നാൾ നിന്നില്ല, അകലാൻ തുടങ്ങി. അതിഥികൾ വന്നപ്പോൾ അവന് കിട്ടേണ്ട പരിഗണന കുറഞ്ഞു തുടങ്ങിയെന്നറിഞ്ഞപ്പോൾ ഞാനൊന്ന് തളർന്നു. പിന്നെ ഈ കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന ചങ്ങാതിമാരുള്ളതുകൊണ്ട് ചില ദുർബല നിമിഷങ്ങൾ പിടിച്ചു നിൽക്കാൻ പഠിച്ചു.
എന്ത്?
നോക്കിയോക്ക്,
ഏത്?
അതിലാ കുപ്പി.
ആ, അങ്ങനെ പറ.
എബിയെ
എബി ഒരെണ്ണം കേട്ടാ.
അടിക്കടാ.
അത് കഴിഞ്ഞില്ലടാ, ഒരെണ്ണം അടിക്കടാ.
ഇന്നലകളെ തിരികെ വരുമോ?
ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ.
തിരികെ വരുമോ?
നല്ല പാട്ടല്ലടാ.
വെള്ളം കുറച്ച് മതി, മൂടാവും.
മതി മതി മതി, ഉറപ്പല്ലേ?
വേണ്ടല്ലോ.
ചിയേഴ്സ്.
എടാ, ഈ ബെസ്റ്റ് വെച്ചാൽ എന്താ?
സോറി മച്ചാ.
എടാ പൊട്ട, ബെസ്റ്റി എന്ന് പറഞ്ഞാൽ എന്താണ്?
ഏ
പൊട്ടനാണ്. എടാ ബെസ്റ്റി എന്ന് പറഞ്ഞാൽ ഉള്ളി എന്റർടൈൻമെന്റ്, നോ കമ്മിറ്റ്മെന്റ്സ്. ട്വന്റി.
ഓടാ.
എടാ നമുക്ക് വീടിനകത്തിടാനൊരു ചെരുപ്പും പിന്നെ പുറത്ത് പോകുമ്പോൾ മറ്റൊരു ചെരുപ്പ്, അത്രേ ഉള്ളൂ. ആ ഒരു ഇതിൽ സെൻസ് എടുക്കാൻ പറ്റണം. ഓക്കെ, ചിക്കൻ വേണോ നിനക്ക്?
എടാ,
സോറി.
അപ്പം ഈ ലവ്വറോ?
ഏ
Only commitments, no entertainment.
എന്തോ നാടിയത്?
ഇതോ? ഇത് ചിക്കൻ.
ഇതല്ല.
എടാ എബി, ഈ ലോകത്ത് എല്ലാത്തിനും പകരണ, എല്ലാത്തിനും എല്ലാവർക്കും ചോയ്സസും ഉണ്ട്. നമ്മളൊക്കെ വേറെ ആരുടെയോ ചോയ്സസ് മാത്രമാണ് അബി, വെറും ചോയ്സസ്. നിന്നെ ചോയ്സായി കാണുന്നവരെ നീ ഒരു ഓപ്ഷനായി മാത്രം കണ്ടാൽ മതി മച്ചാനെ. ഓക്കെ, അടിക്ക് മച്ചാ.
ഗായ്സ്, കുപ്പിയും ബീഫും.
ഈ കുപ്പേനെ അടിച്ചിട്ട് ഇവിടെ ആകെ മൂടായിരിക്കും ഇവിടെ.
മച്ചവടി കാര്യം
സീനില്ല, എന്തായാലും ഈ ആദ്യമായിട്ട് കൊടുക്കുന്ന സാധനല്ലേ
ഇതാ ചെക്കൻ്റെ സങ്കടം
ഇതെപ്പോ മേടിച്ചു?
ഇത്.
മാറ്റാൻ.
രാവിലെ മേടിച്ച അച്ചക്കന്റെ സങ്കടത്തിന്
ഇവന്റെ സങ്കടം ഇതുവരെ തീർന്നില്ലേ?
ഇതിപ്പടുത്ത തീരും തോന്നുന്നു വെച്ചാ.
കുറച്ചു ദിവസമായിട്ട് തുടങ്ങിയാണല്ലോ.
ആ കൊള്ളും.
ആ സെയിം ബ്രാൻഡാണല്ലോ അച്ഛാ, തകർക്കുന്നത്
എടാ എന്ത് വാടേ, അവള് പോണെങ്കി പോട്ടടാ. നീ എന്ത് ടെൻഷൻ അടിച്ചിരിക്കുന്നേ?
ആ
അവള് പോയ വേറെ ആള് വരും.
അറിയാൻ മയിലേ,
അവളോട് പോവാൻ പറ.
അളിയാ.
മനസ്സിന് തോന്നട്ടെ പുല്ല്.
വിട്ടുകളയെന്നെ. നീ അത് ആലോചിച്ചോണ്ടിരിക്കില്ല.
മച്ച ഏതായാലും കൊണ്ടുവന്നല്ലേ, നമുക്ക് രണ്ടെണ്ണം അടിച്ചിട്ട് പൊളിക്കാം. എന്നാ ഐശ്വര്യമായിട്ട് ആ ഒരു ഒക്കെ പാടാണ് നീക്കിച്ചാ.
ദൈവമേ, ഇവന്മാരൊക്കെ വാള് രാത്രി ഞാൻ തന്നെ കോരണമല്ലോ.
എത്ര?
പിന്നെ ഞാൻ അലക്കും. പുല്ല് പിന്നെ ചെരുപ്പ്
ഉം.
വെള്ളം വെള്ളം
വേണ്ട, നാണം കെടും.
മതി മതി.
രണ്ടെണ്ണം അടിച്ചിട്ട് വിളിച്ചാലോ? എന്നാലും ശരിയാവില്ല. അടിച്ചാൽ വാള് വെക്കും, ഞാൻ തന്നെ കോരേണ്ടി വരും.
എന്നാ ആദ്യം എന്നാ ആദ്യത്തെ വെക്ക്.
വിളിച്ചാൽ നാണവും കെടും.
ടിക്ക്.
Cheers.
Cheers.
ബോധം പോകാൻ എന്തെങ്കിലും മരുന്ന് കിട്ടിയാൽ മതിയായിരുന്നു.
സ്റ്റിക്ക് കിട്ടുമോ?
എല്ലളിയാ.
എടാ കഴിഞ്ഞില്ലടാ, ഇറങ്ങടാ, എനിക്ക് ഓഫീസിൽ പോണോ. ഓ ഒന്ന് വാലോർക്കടാ. എടാ ഒന്ന് വാലോർക്കടാ, എത്ര സമയടാ, എനിക്ക് ഓഫീസിൽ ടൈം ആവുന്നു.
ഇന്നലത്തെ എന്റെ പരിപ്പ് എനിക്ക് പണി തന്നിരിക്കുക. ഇനി നീ അടുത്ത പണിയാക്കി തരും. എന്റെ അവസ്ഥ നീ ഒന്ന് മനസ്സിലാക്കടാ. ഞാൻ പെട്ടിരിക്കുക, ഒന്ന് ഇറങ്ങ്, ഒന്ന് തുറക്കടാ പന്നി. ഏ എന്റെ സങ്കടം തന്നെ തീർന്നില്ലടാ. എന്തിനാടാ ഇങ്ങനെ പ്രാന്ത് കാണിച്ചിട്ട് എന്തിനാടാ? ഏ ഡാ, ഉപദ്രവിക്കില്ലെങ്കിൽ ഞാൻ ഉപദേശം തരാം. സമാധാനവും സന്തോഷവും തരാത്ത ഒന്നിനെ പുറകെ പോണ്ടടാ. രണ്ട് രണ്ടര വർഷമല്ലേ നിങ്ങളുടെ റിലേഷൻഷിപ്പ്. നിനക്ക് അവളെ അവക്ക് നിന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ നീ വിട്ടുകളാ. എനിക്കത്രേ പറയാനുള്ളൂ.
ശ്രുതിയെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റാത്തത്രയും അവൻ അഡിക്റ്റഡായി കഴിഞ്ഞിരുന്നു. പ്രശ്നങ്ങൾ കൂടുമ്പോഴും കൂടെ ഉണ്ടാവണമെന്ന് അപേക്ഷിക്കാനായി ശ്രുതിയുടെ അടുത്തേക്ക് പോയി.